ഞാനാണെങ്കിൽ എപ്പോൾ ചായ ഉണ്ടാക്കാൻ കയറിയാലും അല്ലെങ്കിൽ വേറെ എന്തുണ്ടാക്കാൻ കയറിയാലും അവിടെ കയറിയിരിക്കുന്ന പതിവ് അമ്പുടിനുള്ളതാണ് കേട്ടോ. കാര്യം എന്നോട് പറയും ഞാൻ അമ്മയ്ക്ക് കൂട്ടിരിക്കുകയാണെന്നാണ് പറയുക. അപ്പം അമ്പുടിനുള്ള നഗറ്റ്സും അപ്പുറത്ത് വിഷ്ണുവിനുള്ള ചായയും റെഡിയായിട്ട് അവർക്കതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ചെടിക്ക് കുറച്ച് വെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരത്തും കുറച്ച് സമയം ചെടിയുടെ കൂടെ ഇരുന്നിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആ ചെടി മാറ്റി വെച്ചതിന് ശേഷം അതിന് ചെറിയ വാട്ടമുണ്ട്. പിന്നെ എല്ലാത്തിനും ഇങ്ങനെ വെള്ളം ഒഴിച്ച് ജസ്റ്റ് കൊടുക്കുമായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ചെടിയിൽ എന്തെങ്കിലുമൊക്കെ തോണ്ടി തോണ്ടി ഇരുന്നാൽ അത്രയും സന്തോഷം അങ്ങനെയാണ്. അപ്പം കണ്ണമോനെ സമയത്ത് ഇതേകൊണ്ട് ഇവിടെ വണ്ടി ഉരുട്ടി കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അവനതുകൊണ്ട് വൈകുന്നേരത്ത് കുറച്ച് സമയം, ഒരുപാട് സമയമില്ലെങ്കിലും എല്ലാ ദിവസവും വൈകുന്നേരത്ത് കുറച്ച് സമയം അവൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളും അതിൻ്റെ കൂടെ അവൻ്റെ കൂടെ കളിക്കാൻ കൂടും. അവനൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ കാവ്യ സ്കൂളിൽ നിന്ന് വന്നിട്ട് ടയേർഡാണെന്ന് പറഞ്ഞ് കയറി ഓടുകയാണ്. അപ്പോൾ കണ്ണമോൻ അവിടെ ഇരുന്ന് കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വാ നമുക്ക് ടെറസിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാവ്യം പൊന്നും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടോബി ഇതേണ്ടേ വരുന്നത്. ടോബി ആണെങ്കിൽ വയ്യാത്തതുകൊണ്ട് ആകെ ടയർഡായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്പോട് പോവല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ വിളിച്ചപ്പോൾ അമ്പോട് ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. കാവിനെയും പൊന്നിനെയും അവൻ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
വിഷ്ണുട്ടത് എന്താ വിഷ്ണുട്ട വായിക്കുന്നത്?
കാൻഡി പിന്നെ അത് അക്ഷരാഭ്യാസം ഇല്ലാത്തവരെങ്ങനെ?
അല്ല, കണ്ടിക്കിഡ്.
അപ്പോൾ അതേ നമ്മുടെ കാവ്യം പൊന്നും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടെറസിൽ പോയി കുറച്ച് നേരം ചുമ്മാ കളിച്ചോണ്ടിരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നാലുപേരും കൂടെ അങ്ങോട്ട് കയറാൻ പോവാണ്. കാവ്യക്ക് പക്ഷേ ട്യൂഷൻ ഉണ്ട് അഞ്ചേ മുക്കാലാകുമ്പോൾ. ഇത് ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ പഴുത്ത് നിൽക്കുന്നുണ്ടോ, അയ്യോ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയായിരുന്നു കേട്ടോ, മറന്നുപോയി. ഇത് ചിലരൊക്കെ പറയുന്നിട്ടുണ്ട് ഷുഗറിനൊക്കെ കഴിക്കുക, ഷുഗറൊക്കെ മാറും ഉണക്കി എടുത്തിട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായതാണെന്നറിയില്ല, പക്ഷെ സാധനം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടെ കുറച്ച് നേരം ടെറസിലിരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ പൊന്നൂനെ ഞാൻ വീഡിയോ എടുത്തിട്ട് വരുന്നത് പറഞ്ഞതിന് പൊന്നു ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഈവനിങ് ഞങ്ങളുടേതാ ഇങ്ങനെ കഴിഞ്ഞിട്ട്.